ഇതിലെയാണ് നമുക്ക് കയറി പോകണ്ടേ. Good morning. അപ്പം ഞങ്ങൾ ചെറിയൊരു ട്രിപ്പിന് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മൾ തൊടുപുഴയ്ക്കാണ് പോകുന്നത്. അപ്പോൾ പാലാ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. രാവിലെ ഇറങ്ങിയ കാരണം ഹോട്ടലുകളൊന്നും തുറന്നു വരുന്നില്ല, എന്നാൽ നല്ല വിശപ്പുമുണ്ട്. അപ്പോൾ കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ ഇറങ്ങി. തൊടുപുഴ നേരെ ഇനി ഒരു 10-22 കിലോമീറ്റേഴ്സും കൂടെ.
എത്ര കിലോമീറ്റർ? 10 കിലോമീറ്ററോ 11 കിലോമീറ്ററോ?
സമയം ഒരു 9 ആകാറായിട്ടുണ്ട്. ഒരു 9:28 ഒക്കെ ആകുമ്പോഴത്തേന് നമ്മളവിടെ ചെല്ലും. തൊടുപുഴയില് അപ്പയുടെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട് കേട്ടോ.
ഒന്നിച്ച് പഠിച്ചാ അവൾ പോലീസുകാരനാ, ഇവിടുന്ന് പോലീസുകാരനാ.
തൊടുപുഴയിലെ പോലീസുകാരനാ കേട്ടോ. നമുക്ക് പോലീസ് സംബന്ധമായ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ പുള്ളിക്കാരനെ വിളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. ഓണാവധിക്ക് ജോക്കൂട്ടനെ കൊണ്ട് എങ്ങും പോകാനൊത്തില്ല. കാരണം നമ്മൾ 8 നോമ്പിന് എല്ലാ ദിവസവും പള്ളി തന്നെയായിരുന്നു. അപ്പൊ നമുക്ക് ട്രിപ്പൊന്നും പോകാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളും കുറച്ച് ബിസി ആയിരുന്നു. അത് കഴിഞ്ഞ് ശനിയും ഞായറും ഒന്നും പോക്കുണ്ടായിട്ടില്ല. അപ്പൊ ഏതായാലും ഇപ്പൊ പൂജയുടെ അവധിയാണ്, എന്നാ പിന്നെ വിട്ടേക്കാന്ന് വെച്ചു. പുതുപ്പള്ളിയിൽ നിന്നൊരു 1.5 മണിക്കൂർ യാത്ര ചെയ്താൽ നമുക്ക് തൊടുപുഴ എത്താം, വേറെ ബ്രേക്കൊന്നും ഇല്ലെങ്കിൽ. ഇപ്പം ഞങ്ങളിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇറങ്ങി. അപ്പം ആ ഒരു സമയം പോയി, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. സ്ട്രെയിറ്റ് ആയിട്ട് പോവുകയാണെങ്കിൽ 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് തൊടുപുഴ എത്തിച്ചേരാൻ പറ്റും. പിന്നെ അവിടുന്ന് പിന്നെ ഈ പറയുന്ന സ്പോട്ടുകളൊക്കെ അധികം ദൂരെയൊന്നുമല്ല, എല്ലാം അടുത്തടുത്ത് തന്നെയാണ്. കോടമഞ്ഞൊക്കെ കാണണമെങ്കിൽ വെളുപ്പിനെ പോകണമായിരുന്നു. അപ്പൊ വെളുപ്പിനെ ഒന്നും നമ്മൾ ഇറങ്ങിയില്ല. ചിലരിപ്പം ഇപ്പൊ അപ്പയുടെ ഫ്രണ്ട് പറയുമായിരുന്നു, നമ്മുടെ കോട്ടപ്പാറയുണ്ടല്ലോ, എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. കോട്ടപ്പാറയൊക്കെ മഞ്ഞ് കാണണമെന്നുണ്ടെങ്കിൽ ഫാമിലിയായിട്ട് വന്ന് തലേദിവസം രാത്രി തന്നെ ആ പാറപ്പുറത്ത് അങ്ങ് കിടക്കും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ 5 മണിയാകുമ്പോൾ ഈ കോട കാണാനായിട്ട് എഴുന്നേക്കും. നല്ല രസമാണ് കാണാനായിട്ട്. നമ്മൾ ഈ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പം അതിലിരുന്ന് കാണുന്ന ആ ഒരു കാഴ്ചയാണ് ഈ കോട്ടപ്പാറയിൽ വെളുപ്പിനെ കാണുന്നത്. മേഘത്തിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ താഴത്തെ പ്രദേശങ്ങളൊക്കെ കാണാൻ പറ്റും. നമ്മളതൊന്നും കാണാൻ നിൽക്കുന്നില്ല.
ആ നമ്മളെത്താനായി അല്ലേ?
Thommankuth ലക്ഷ്യമാക്കി പൊക്കോണ്ടിരിക്കുക. തൊടുപുഴയിൽ നിന്ന് ഒരു 10-20 കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ തൊമ്മൻകുത്തിലോട്ട് കേട്ടോ. പിന്നെ തൊമ്മൻകുത്തിനടുത്ത് തന്നെ ആനയടിച്ചാൽ വെള്ളച്ചാട്ടമുണ്ട്. ഇത് രണ്ടും സെയിം ഏരിയ തന്നെയാണ്. Thommankuth വെള്ളച്ചാട്ടത്തിന്റെ അവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആനയടിച്ചാൽ വെള്ളച്ചാട്ടം കാണാം. ഞങ്ങൾ ഈ ട്രിപ്പ് പോകുന്ന കാറുകളൊക്കെ കാണുമ്പോൾ ഓരോരുത്തർ ചോദിക്കാറുണ്ട്, സ്വന്തം കാറാണോ? സ്വന്തം കാറില്ല, നമുക്ക് സ്വന്തം കാറില്ല കേട്ടോ. നമ്മൾ റെന്റിനാണ് കാർ എടുക്കുന്നത്. നമുക്ക് 3-4 പേരുണ്ട് റെന്റിന് കാറ് തരുന്നവര്. പിന്നെ വേറൊരു കാര്യം ഞാൻ ഇപ്പോഴാണ് ഓർത്തത്, നമ്മൾ ഈ വീടും കാറും ഒക്കെ റെന്റിന് എടുക്കുക എന്ന് പറയുമ്പോൾ ചിലർക്കൊക്കെ ഒരു കുറച്ചില് പോലെയാ.
അതിന്റെ ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ പൈസ മുടക്കിയിട്ടാണ് ഈ കാറാണേലും വീടാണേലും റെന്റിനെടുക്കുന്നത്. ഈ റെന്റ് കാർ എടുക്കുന്നതിന്റെ ഗുണം വേറൊന്നും കൂടെ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള വാഹനത്തെ എല്ലാം നമുക്ക് സഞ്ചരിക്കാം. സ്വന്തം വണ്ടിയാണെങ്കിൽ നമ്മുടെ ആ ഒരു വണ്ടിയെ മാത്രമേ നമുക്ക് ട്രിപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ റെന്റിന് കാർ എടുത്താണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നുകണ്ട് നമ്മൾ കാറ് സ്വന്തമായിട്ട് വാങ്ങിക്കില്ല എന്നല്ല, വാങ്ങിക്കും, തീർച്ചയായിട്ടും മേടിക്കും. പക്ഷെ ഒരു ലോണോ ഒക്കെ എടുത്ത് വെറുതെ കടം കയറ്റി ഒരു വാഹനത്തിൽ യാത്ര ചെയ്യണമെന്ന് നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല. നമുക്ക് പറ്റുന്ന സമയത്ത് നമ്മൾ എടുക്കും. അതുവരെ നമ്മളിങ്ങനെ റെന്റിനായിരിക്കും. അതിപ്പോ വീടായാലും കാറായാലും എല്ലാം. നമ്മൾ ആദ്യം Thommankuth സെലക്ട് ചെയ്യാൻ കാരണമുണ്ട്. ഇപ്പൊ നിങ്ങളാണേലും വരുമ്പോ ശ്രദ്ധിക്കണം, തൊമ്മൻകുത്തില് വൈകുന്നേരം 5 മണി വരെ മാത്രമേ എൻട്രി ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ക്ലോസ് ചെയ്യും. അപ്പം സമയപരിമിതി ഉള്ളത് കൊണ്ടാണ് വരുന്നവരാദ്യം തന്നെ തൊമ്മൻകുത്തി പോവുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ബാക്കിയുള്ള ഡെസ്റ്റിനേഷനിൽ പോകാം. ഈ ആനച്ചാൽ വെള്ളച്ചാട്ടത്തിലൊക്കെ എത്ര നേരം വേണേലും രാത്രിയിലൊക്കെ ആണേലും വെള്ളത്തിൽ ഇറങ്ങുന്നതിന് അവിടെ തടസ്സമൊന്നുമില്ല. കാരണം അവിടെ ഏറ്റവും സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലമാണ് ഈ ആനച്ചാൽ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഏത് നിമിഷവും നമുക്ക് ചെന്നാൽ കയറാൻ പറ്റും. പക്ഷെ തൊമ്മൻകുത്തിൽ അങ്ങനല്ല, 5 മണി വരെ മാത്രമേ അവിടെ നിർത്തുള്ളൂ. അത് കഴിഞ്ഞ് നിർത്തത്തില്ല. അപ്പം വരുന്നവരൊക്കെ സാധാരണയായിട്ട് ആദ്യമേ തൊമ്മൻകുത്തി പോവും, അതിന് ശേഷമാണ് ബാക്കിയുള്ള ഡെസ്റ്റിനേഷനിലേക്ക് പോവുക. നമ്മൾ ആദ്യം തൊമ്മൻകുത്തിലേക്ക് വിടുന്നത്. ഇത് കണ്ടോടാ, വെള്ളം കണ്ടോ?
ആ, ഇതാണ് Thommankuth പാലം.
അത് ഇതിലാണ് ആന കുടിക്കുന്നത്.
അയ്യോ, ഇതിൽ കൂടെ ആന വിളിക്കുന്നു. ഇപ്പോൾ ഒരു ആന പോണല്ലോ അവിടെ. ആന വരും, നോക്കിയിടണം.
ഇല്ല, ഇല്ലെന്ന് വരത്തില്ല, ഇപ്പം വരത്തില്ല, താത്തക്കേ വരത്തുള്ളൂ.
വരും വരും വരും, വരുന്നേ.
ഇത് ഇത്ര മരമായിട്ട് ചെന്നില്ലേ?
ചെല്ലുന്നില്ല.
അങ്ങനെ നമ്മള് Thommankuth എത്തിയിരിക്കുകയാണ്.
എത്തിക്കുന്നു. ഇല്ല, എത്താനാവണം. എന്ത് എവിടെ നമ്മൾ
ഇതിലെയാണ് നമുക്ക് കയറി പോകണ്ടേ. സമ്പൂർണ്ണ മദ്യനിരോധിത മേഖല, അത് നന്നായി. പ്ലാസ്റ്റിക് നിരോധിത മേഖല, അതും വളരെ നന്നായി. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ടിരിക്കുക, പ്ലാസ്റ്റിക് അകത്ത് ചെന്നിട്ടോ മറ്റോ ഒരു ആന അവശയായിട്ട് കിടക്കുന്ന അതിന്റെ ആനക്കുട്ടിയായിട്ട്. നമ്മളൊക്കെ തന്നെയാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വൃത്തികേടാക്കുന്നത്. പരമാവധി വേസ്റ്റ് ഒന്നും ഇടാതെ സൂക്ഷിക്കുക, മദ്യക്കുപ്പികളൊക്കെ ഉപേക്ഷിക്കുക. അത് അവർ ടിക്കറ്റ് എടുത്തു. നമ്മൾ Thommankuth വെള്ളച്ചാട്ടം കാണാൻ കയറാൻ പോവാം. അപ്പോൾ അത് നമ്മൾ ടിക്കറ്റ് എടുത്തു. അഡൾട്ട്സിന് 40 രൂപ വെച്ച്, പിള്ളേർക്ക് 20 രൂപ ടിക്കറ്റ് ചാർജ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തു.
ഗൂഗിൾ പേ ഉള്ളു കേട്ടോ.
ആ, ഇവിടെ ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. ഓ, ക്യാഷ്. അപ്പം ക്യാഷ് കൈ കരുതിക്കൊണ്ട് വരുന്നവർ ഗൂഗിൾ പേ ഇല്ലാത്തവർ എന്നാ ചെയ്യും? അത് ബുദ്ധിമുട്ടായിപ്പോയി കേട്ടോ. അപ്പം നമ്മൾ അകത്തേക്ക് കയറി പതുക്കെ നടക്കാൻ പോവാ. ആവിയൊന്നുമില്ല കേട്ടോ, നല്ല തണുപ്പാ, സൂപ്പർ തണുപ്പാ.
നല്ല അന്തരീക്ഷ കേട്ടോ, വെയിലോ കാര്യമൊന്നുമില്ല. നല്ലൊരു കാടിന്റെ പ്രതീതി. സൈഡിൽ കൂടെ ദേ വെള്ളം ഇങ്ങനെ ഒഴുകുന്നു. അടിപൊളി. പൂവെന്ന് പറയുന്ന മരമാന്ന് തോന്നുന്നു കേട്ടോ. അത് എഴുതി വെച്ചത് പൂവെന്നല്ലേ എഴുതിയിരിക്കുന്നത്, ബോർഡൊക്കെ മാഞ്ഞിരിക്കുക.
പോം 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 പോം.
ഒരു ഇരുട്ട് പ്രതീതി അല്ലേ? അല്ലേ? മരത്തേൽ എന്തോ പലക പോലെ എന്തോ അടിച്ചു വെച്ചേക്കുവാ. നമുക്ക് ഇടയ്ക്ക് വേണം റെസ്റ്റ് ചെയ്യാൻ നടക്കുന്ന വഴിക്ക്.
സൂക്ഷിച്ച് നടന്നാൽ ഇതേപോലെ പുഴുവൊക്കെ ദേഹത്തിരിക്കും.
എവിടെ? ആ തൂങ്ങി കിടന്ന എന്നാ വലിയ പാറയത്. മരത്തേലെല്ലാം മരവാഴയല്ലേ? ഇത്തിൽക്കണ്ണിയാ? ഇത്തിൽക്കണ്ണിയല്ല, മരവാഴയാ. വാ വാ. ഇച്ചിരി നടപ്പുണ്ട് അങ്ങോട്ട് നടക്കാണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ബോറടിക്കത്തൊന്നുമില്ലേ. ഈ കാട്ടിക്കട നടക്കുന്ന ആ ഒരു പ്രതീതിയാ. വലിയ പാറകളും ചെറിയ ചെറിയ തോട്, അതുപോലെ തന്നെ ഈ വലതേ സൈഡ് നോക്കുവാണെങ്കിൽ ഫുള്ള് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നു ആ മെയിൻ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളമായിരിക്കും ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, വഴിയിലെല്ലാം പുഴുവുണ്ട്. പുഴു ഇങ്ങനെ മേളിൽ നിന്ന് തൂങ്ങി ആടിക്കൊണ്ടിരിക്കുക. ദേഹത്തെങ്ങാനും ഒരു തരി പറ്റിക്കഴിഞ്ഞാൽ ചൊറിഞ്ഞ് അന്നത്തെ ദിവസം പോക്കാ.
മരത്തേലിരുന്ന
അപ്പൊ പുഴു നോക്കിക്കോണം, വേറൊന്നുമില്ല. ഇപ്പം ഞങ്ങളുടെ പുറകെയും ഫ്രണ്ടിലും ഒന്നും ആരെയും കാണുന്നില്ല കേട്ടോ. ഇതിലെ ഇവിടുത്തെ സ്റ്റാഫ് അംഗങ്ങളൊക്കെ ഉള്ളൂ. ഇനി അങ്ങ് കയറിപ്പോയാൽ മേളിലുണ്ടോന്ന് അറിയത്തില്ല, മേളിൽ കാണുമായിരിക്കും. എന്തായാലും നമ്മൾ മേളിലോട്ട് കയറിക്കൊണ്ടിരിക്കുക. 40ഉം 40 80ഉം ഇവനെത്രയാണ് 20. അപ്പൊ 100 രൂപ മുടക്കിയതിൻ്റെ നടന്ന് നമുക്ക് തീർക്കാല്ലേ. ഇതൊന്നും എപ്പോഴും കിട്ടുന്ന ഫീൽ അല്ലല്ലോ. ഇവിടുത്തെ സ്റ്റാഫാ തൂത്തുവാര് വഴിയൊക്കെ. നല്ല ചൂലാണല്ലോ. ഓ, ഇതിലെ ഒരു വഴിത്താര ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ. അപ്പൊ ഇതിലെ പലരും വെള്ളത്തിൽ ഇറങ്ങുമായിരിക്കും. അതാ നല്ല ഒഴുക്കുണ്ട് ഇപ്പൊ. വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുക നല്ലത് ഇവിടെ.
മരപ്പത്തിലൊരു അമ്മയും കുഞ്ഞും.
എന്റെ കായലും
ഒരു വെറൈറ്റി പൂമ്പാറ്റയെ കണ്ടോ? അതൊരു ബ്ലൂഷ് കളറാണ് കേട്ടോ. അത് മണ്ണിനകത്തങ്ങ്. Thommankuth വെള്ളച്ചാട്ടത്തെ കുറിച്ച് എനിക്കും അറിയാൻ ആകാംക്ഷ ഉണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഇതിന് ഈ പേര് വന്നെന്ന്. അപ്പോൾ ഒരു നാടോടി കഥയെ ബേസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഐതിഹ്യം പോകുന്നതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതായത് തൊമ്മൻ കുഞ്ഞ് എന്ന് പറയുന്ന ഒരു ആള് ഈ നാട്ടുവാസി തന്നെയാണ്. പുള്ളിക്കാരൻ ഈ നദി മുറിച്ച് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ വെള്ളച്ചാട്ടത്തിൽ വീണു. തൊമ്മൻ വീണ വെള്ളച്ചാട്ടമാണ് Thommankuth വെള്ളച്ചാട്ടം എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായ ഒരു ഐതിഹ്യം. ഇനി ഇത് ശരിയാവാം, ശരിയല്ലായിരിക്കാം. അപ്പോൾ Thommankuth വെള്ളച്ചാട്ടത്തെക്കുറിച്ച് വേറെ എന്തെങ്കിലും കഥകൾ നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മേളിൽ നിന്നുള്ള ആ ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് മേളിലോട്ട് കയറാൻ പോവാം. ട്രക്കിംഗ് ഒക്കെ ചെയ്യേണ്ടവർക്ക് മേളിലോട്ട് കയറാം കേട്ടോ. നമ്മളിപ്പോൾ അത്രയൊന്നും പോകുന്നില്ല. ഇവിടെ ഒരു ഏറുമാടമുണ്ട്. അപ്പം നമുക്ക് Thommankuth വെള്ളച്ചാട്ടത്തിൻ്റെ മേളിൽ നിന്നുള്ള ഒരു വ്യൂ കിട്ടും. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഏറുമാടം വരെ ഒന്ന് കയറാൻ പോവാം. നമ്മളിത് കയറാൻ വേണ്ടിയിട്ട് കയറി വന്നതാണ് കേട്ടോ. പക്ഷേ ഇത് കണ്ടോ, അത് പോയി കിടക്കുക. ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ എന്ത് നല്ലതായിരുന്നു. ഇത് നോക്കുന്ന സ്റ്റാഫുകളാണ് ഇതൊക്കെ കേട്ടോ. ഇത് വിറകൊക്കെ ശേഖരിച്ചിട്ടേക്കുന്നു. അപ്പൊ ഇതിൻ്റെ മേളിൽ നോക്കുവായിരുന്നു നല്ലൊരു വ്യൂ ആയിരുന്നു, തൊട്ട് താഴോട്ടായോണ്ട്. പക്ഷെ നമുക്കത് മിസ്സായി. നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതൊക്കെ നന്നാക്കി എടുക്കുകയും കൂടി ചെയ്യണം. അത് വേണ്ടത് തന്നെയാണ്. പക്ഷെ ഇത് ആകെപ്പാടെ ഫുള്ള് പോയി കിടക്കുക, മെയിൻറ്റെയിൻ ചെയ്തിട്ടൊന്നുമില്ല. മെയിൻറ്റെയിൻ ചെയ്യാതെ പോയത് തന്നെയായിരിക്കും. മിസ്സായിപ്പോയി. വെള്ളം ചാടുന്ന കണ്ടിട്ട് ആൽപ്പുഴ ഒഴുകുന്ന പോലെ ഉണ്ടല്ലേ. തിരിച്ചിറങ്ങി പോകുന്ന വഴിക്ക് ഇങ്ങോട്ട് നോക്കിയപ്പോ ദേ ഇവിടെ ഇങ്ങനെ ഒരു കസേര ഉണ്ട്. കസേരയല്ല, ഒരു ഇരിപ്പിടം. എന്നാ പിന്നെ ഇവിടെയും കൂടെ ഇരുന്നിട്ട് പോകാന്ന് വെച്ചു. നല്ല രസം തോന്നി കേട്ടോ കണ്ടപ്പോ. വെള്ളം ഒലിച്ചിറങ്ങിയിട്ട് ഈ വേരെല്ലാം ഇങ്ങനെ തെളിഞ്ഞു കിടക്കുന്ന കണ്ടോ. പക്ഷെ ഒരു നല്ല രസമാണ് കേട്ടോ ഇത് കണ്ടു കഴിഞ്ഞാൽ. ഒരു മരം ആണ്ട് അവിടെ മറിഞ്ഞു കിടക്കുന്നു. പക്ഷെ അത് മറിഞ്ഞു കിടക്കുന്നതും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം നമ്മളിതേ ഈ സ്റ്റാർട്ടിങ് പോയിന്റിൽ തന്നെ തിരിച്ചു വന്നു. അപ്പോൾ അവർ ഐസ്ക്രീം വാങ്ങിക്കാണ്ട് പോവുക. ചെറിയൊരു റിഫ്രഷ്മെന്റ്. നിങ്ങൾക്ക് ട്രെക്കിങ്ങിന് പോകണമെങ്കിൽ ഈ കാണുന്ന ട്രെക്കിംഗ് നിരക്ക് ഇവിടെ ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ട്രെക്കിങ്ങിന് പോകാൻ പറ്റും. ഞാൻ ഈ റെഡ് സാൻഡൽവുഡ് നാച്ചുറൽ തപ്പി നടക്കുവായിരുന്നു. ഇത് കാട്ടിൽ നിന്ന് എടുക്കുന്ന ഒറിജിനൽ തടിയുടെ ഇതാ കേട്ടോ, രക്തചന്ദന. നമുക്ക് മുഖത്തെ കറുത്ത പാടുകളും കാര്യങ്ങളൊക്കെ മാറാനായിട്ട് നല്ലതാണ്. അപ്പം ഞാനിത് ഒരെണ്ണം വാങ്ങിച്ചു, റെഡ് സാൻഡൽവുഡ്. ഇത് 50 ഗ്രാമിന് 100 രൂപ. അപ്പം ഞങ്ങളിതേ സിപ്പപ്പും ഐസ്ക്രീമും ഒക്കെ കഴിച്ച് ദേ ഇതൊക്കെ വാങ്ങിച്ചു. ഇനി നമ്മൾ Thommankuth ഇൽ നിന്ന് പതുക്കെ ഇറങ്ങുകയാണ്. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ആനയടിക്കുത്താണ്. ആനച്ചാൽ അല്ലെങ്കിൽ ആനച്ചാൽ എന്ന് പറയും. ആനച്ചാൽ, ആനയടിക്കുത്ത്, അങ്ങനെ രണ്ട് പേരുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ അങ്ങോട്ടേക്കുള്ള ദൂരം, അധിക ദൂരമൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thommankuthil വരാത്തവരൊക്കെ വരിക, കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും this is Meenu signing off. Bye.